അപ്പം ഞാൻ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ അറിയേണ്ട കാര്യമാണ്.
അതെ, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേര്, അല്ലെങ്കിൽ
അതെ, ആ സാധനം പൂജിച്ച് കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങളാണ്.
നിങ്ങൾ.
ഫസ്റ്റ് ഒരു മനുഷ്യൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അവനൊരു ലൈഫിലൊരു ലക്ഷ്യം കാണും. ആ ലക്ഷ്യം അവൻ പൂർത്തീകരിച്ച് കഴിയുമ്പോഴായിരിക്കും അവൻ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. ഇനി ഈ സന്തോഷത്തിന് വേറൊരു ലെവലുണ്ട്, ഒരു എക്സ്ട്രീം ലെവൽ. അതെന്നാന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ജീവിതം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ അപ്പുറത്തോട്ട് എനിക്കൊരു ലൈഫില്ല, എൻ്റെ ലൈഫ് സെറ്റായി, ഞാനിങ്ങനെ തന്നെ പോകും, എൻ്റെ മരണം വരെ ഞാൻ ഇങ്ങനെയായിരിക്കും പോകുന്നെന്ന് തീരുമാനിച്ചൊരാളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ലൈഫിലൊരു ട്വിസ്റ്റ് സംഭവിച്ചു. സംഭവിച്ചാൽ വലിയ ട്വിസ്റ്റൊന്നുമല്ല, ഒരു ചെറിയൊരു ട്വിസ്റ്റ്. ആ ട്വിസ്റ്റിൽ ആ ആൾ ലൈഫ് ഓൾറെഡി ചേഞ്ചായി. കാരണം അത് പുള്ളിക്കാരി ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനം ലൈഫിൽ കിട്ടിയപ്പം ആ ഇതാണ് എക്സ്ട്രീം സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, തിരുവല്ലയിൽ ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. അതിനകത്ത് 2005-2007 ബാച്ചിൽ ഒരു പെൺകുട്ടി പഠിച്ചിരുന്നു. അപ്പം വലിയ പഠിക്കാൻ വലിയ ആളൊന്നുമല്ല, എന്ന് വെച്ചാൽ ആദ്യ പത്തിലും ഇല്ല, അവസാനത്തെ പത്തിലും ഇല്ല, ഇടയ്ക്ക് നിൽക്കുന്ന ഒരാൾ. അപ്പം അയാൾക്ക് വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലായിരിക്കും. ആ എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ പോകുന്നു, പഠിച്ചു, പാസ്സായി, അങ്ങനെ കല്യാണം കഴിഞ്ഞു, പിന്നെ പിള്ളേരെ നോക്കി ആ ലൈഫിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ട്വിസ്റ്റ് സംഭവിച്ചു. ആ ട്വിസ്റ്റ് സംഭവിച്ച ദിവസമാണ് ഇന്ന്. അപ്പം ആ പെങ്കൊച്ചാരെന്നറിയോ? ഇപ്പോൾ ആ പെങ്കൊച്ച് വളർന്ന് വലിയ ചേച്ചിയൊക്കെ ആയി. അപ്പം ആ ചേച്ചിയാണ് ദേ ഇങ്ങോട്ട് നോക്കി, ദേ പൂജ ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ, അതിൻ്റെ ഇതിപ്പം ഞാൻ ഇൻട്രോ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ, പൂച്ചയുടെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ആ ലൈഫിലോട്ട് പൂച്ചേച്ചി കുറച്ചൊന്ന് മാറി. അപ്പം ഡെയിലി പോയിക്കൊണ്ടിരുന്ന ലൈഫിൽ നിന്നും കുറച്ചൊരു ചേഞ്ചസ് വന്നു. ചേഞ്ചസ് വന്നപ്പം വീണ്ടും അതിലോട്ടൊരു സന്തോഷം ദൈവം കൊടുത്തു. അപ്പോൾ അതെന്നാന്ന് പൂച്ചേച്ചി പറയും.
അപ്പം ഇത് സംഭവം എന്നാന്ന് ഞങ്ങൾക്കറിയാം. ഇത് നിങ്ങൾക്കായിട്ട് പൂജേൻ്റെ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്ന് ഞാൻ പഠിച്ച +1 +2 സ്കൂളിലെ സിൽവർ ജൂബിലി ആഘോഷമായിരുന്നു. ഞാൻ പഠിച്ചത് തിരുവല്ല ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്, 2005-2007 ബാച്ചിൽ. അപ്പോൾ അതിൽ 25 സ്റ്റുഡൻസിനെ അവർ ആദരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരാളാവാൻ എനിക്കിന്ന് ഭാഗ്യമുണ്ടായി. എൻ്റെ ബാച്ചിൽ ഒത്തിരി പേരുണ്ട് എന്നെക്കാളും നന്നായിട്ട് പഠിച്ച് നല്ല ലെവലിലൊക്കെ എത്തി നിൽക്കുന്നവർ. അപ്പോൾ എനിക്കറിഞ്ഞൂടെ എന്തുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് നടത്തില്ല. നമ്മുടെ വീഡിയോസൊക്കെ എൻ്റെ ടീച്ചേഴ്സൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരെ ടീച്ചേഴ്സിനെ അല്ല വിളിക്കുന്നത്. ബാലികാമഠം സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ ടീച്ചർമാരും നമ്മൾ കൊച്ചമ്മ എന്നാണ് വിളിക്കാറ്.
പറ.
കൊച്ചമ്മ കൊച്ചമ്മ തന്നെ എല്ലാവരും അവിടെ ടീച്ചിങ് സ്റ്റാഫ് ആയാലും നോൺ ടീച്ചിങ് സ്റ്റാഫ് ആയാലും എല്ലാവരും നമ്മൾ കൊച്ചമ്മയെന്നാണ് വിളിക്കുന്നത്. ടീച്ചറിന്ന് ആരും വിളിക്കത്തില്ല. നമുക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ടീച്ചർ ടീച്ചർ എന്നൊക്കെ വായി വരുമായിരുന്നു. പക്ഷെ പിന്നെ ഇപ്പം എല്ലാവരും ഇപ്പം നമുക്കതങ്ങ് ശീലമായി. അപ്പോൾ കൊച്ചമ്മ ഇങ്ങനെ എന്നെ ഫേസ്ബുക്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തു, എന്നെ ഫോൺ നമ്പർ എന്നിട്ട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ 31-ാം തീയതി സ്കൂളിൻ്റെ സിൽവർ ജൂബിലി ആഘോഷമാണ്, അപ്പം നിന്നെ ഞങ്ങൾ 25 സ്റ്റുഡൻസിനെ ആദരിക്കുന്നുണ്ട്, അതിലൊരാൾ നീയാ, നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് അയ്യോ ഇനി എന്നെ തന്നെയാണോ വിളിച്ചത്, എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം അത്രയ്ക്ക് വലിയ പഠിപ്പൊന്നും അല്ലല്ലോ നമ്മൾ. അപ്പൊ പിന്നെ അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറയണ്ടേ,
പൂജാണ്ടിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടെന്ന് അറിയാൻ മേല.
ഭയങ്കര സന്തോഷമായിരുന്നു. അതിനെല്ലാം കാരണം നമ്മളുടെ സ്വന്തം എന്താ
സ്വന്തം jerikottayam.
Jerikottayam
അപ്പം ഇത് എന്നാണോ പൂച്ചേച്ചനെ അവർ വിളിച്ചേ കോണ്ടാക്ട് ചെയ്തിട്ട്
ടീച്ചർ.
ആ ടീച്ചർ കൊച്ചമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണ്ടായിരുന്നു.
ആ
ഉച്ചയ്ക്ക് ഞാൻ എങ്ങോ പോയിട്ട് നന്നായിട്ട് കിടന്നുറങ്ങുക. ഉച്ചയായപ്പം പൂച്ചേച്ചി ഫോണിൽ വിളിച്ചിട്ട് ഇപ്പം ഞാൻ ഉറക്കത്തിലല്ലേ, ഞാൻ ഇങ്ങനെ ഫോണിങ്ങനെ ചെയ്ത് വെച്ചിട്ട് ആ എന്നാ ചേച്ചിന്ന് ചോദിച്ചേ. അപ്പോൾ അനക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ മൂളൽ മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു എന്നാ പറ്റി?
ചുമ്മാ അതാ ഞാനൊന്നും പറഞ്ഞില്ലേ ജെറിനെ, ചുമ്മാ.
അപ്പം പറഞ്ഞു പൂച്ചേച്ചി കരച്ചിലോട് കരച്ചില്.
അത് വേണ്ടപ്പോ കരഞ്ഞ സന്തോഷത്തിന്റെ കരഞ്ഞെന്നല്ലേ.
കരച്ചില്ല. ആ അതാ പറഞ്ഞത് സന്തോഷം കൊണ്ട്. ആ സന്തോഷം കൊണ്ട് കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ജെറിന് ഒത്തിരി ഒത്തിരി thanks, Jerin കാരണമാണ് ഇങ്ങനെ, കാരണം എന്നെ അങ്ങനെ ആരും അറിയത്തില്ല, ഞാൻ അങ്ങനെ ഒരു ഇതല്ല, കാരണം അങ്ങനെയൊന്നുമില്ല, ഞാൻ വീടും കുടുംബമൊക്കെ ആയിട്ട് ആ
എനിക്ക് ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫായിട്ടുള്ള പൊസിഷൻ. നമുക്ക് അങ്ങനെ വലിയ ടീച്ചറോ നേഴ്സോ ഒന്നുമല്ല.
അല്ല അങ്ങനെ സാഹചര്യം ഒത്തു കിട്ടിയില്ല, കുടുംബ പിള്ളേരൊക്കെ ഞാൻ ജീവിക്കുമായിരുന്നു. അപ്പം എന്നാണോ അങ്ങനെ ഒരു പെട്ടെന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ഭയങ്കര ഒരു സന്തോഷം. കാരണം 25 വർഷത്തിൽ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നു, അതിനകത്ത് 25 പിള്ളേരെ 25 വർഷത്തിൽ നിന്നാണ് 25 പിള്ളേരെ സെലക്ട് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് പൂജ ചേച്ചി ഒരു ഭാഗമാകാന്ന് പറഞ്ഞാൽ ഇപ്പം പൂച്ചേച്ചിക്ക് അന്ന് സന്തോഷം എന്ന് പറഞ്ഞാൽ അതുപോലെ സന്തോഷമാണ്. ഞാൻ വൈകുന്നേരം ഓമനാമനെ വന്ന് കണ്ടപ്പോൾ ഓമനാമ പറഞ്ഞു, എൻ്റെ ജെറിനെ ഇതിലേക്കൂടെ ഫോൺ വെച്ചിട്ട് രണ്ടു കാലം തുള്ളിച്ചാടി നടക്കുമായിരുന്നു പറഞ്ഞു. അപ്പം പൂച്ചേച്ചി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ജെറിനെ ഒത്തിരി thanks ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം thanks ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൂച്ചേച്ചിയോട് പറഞ്ഞു, പൂച്ചേച്ചി എന്നോട് thanks പറയണ്ട, ശരത്തേട്ടനോടും അല്ലേ ശരത്തേട്ടനോടും ഓമനാമയോടും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. കാരണം ശരത്തേട്ടനും ഇപ്പം ശരത്തേട്ടൻ സമ്മതിച്ചെന്ന് പറഞ്ഞാലും ഓമനാമ്മ സമ്മതിക്കണം ശരത്തേട്ടൻ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി. അപ്പം അവർക്കാണ് ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിന്നോട് thanks പറയണ്ട, ഞാനൊരു നിമിത്തമായേ ഉള്ളൂ എന്ന് ഞാൻ ചുമ്മാ ജാടയ്ക്ക് പറഞ്ഞു. പക്ഷെ മനസ്സിലെനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം ഓമനാമയും ശരത്തേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ. കാരണം അവർ സമ്മതിച്ചാലല്ലേ ഉള്ളൂ പൂച്ചേച്ചിക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഓർത്തെന്ന് അറിയോ, നമ്മൾ അഭിനയിച്ച് 4 പേര് അറിയുന്നതായിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം. 2 പേര് അറിയുമ്പോൾ അതായിരുന്നു സന്തോഷം. പക്ഷേ ഈ ഫീല് പൂച്ചേച്ചി എന്നെ വിളിച്ചിട്ട് സന്തോഷത്തോടെ അങ്ങനെ പറഞ്ഞപ്പം എനിക്കപ്പോൾ തോന്നി അഭിനയിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ നമ്മൾ കാരണം ഒരാളിങ്ങനെ ഒരു 4 പേരറിഞ്ഞ് 2 പേരറിഞ്ഞു അങ്ങനെ കിട്ടുന്നതാണ് സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു.
അതെ, നമ്മളൊരു സന്തോഷം, അയാളുടെ സന്തോഷത്തിന് ഭാഗമാകാന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഓമനാമേ പറ, ഇതിൽ എന്താണ് പറയാനുള്ളത്?
എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ വിളിച്ചിങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുകയെന്ന് പറയുമ്പോഴത്തേന് നമുക്ക്
അമ്മ ഒരു ഫോണിലായിരുന്നേ. എനിക്കാണെ അമ്മ ഫോൺ വെക്കുന്നില്ല, അതൊന്നും പറയാഞ്ഞിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല.
ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാ പറയേണ്ടതെന്ന് തന്നെ അറിയത്തില്ല. കാരണം നമ്മളിങ്ങനൊന്നും ആയ ആളല്ലല്ലോ, ചുമ്മാ വീട്ടിലിങ്ങനെ ഇരുന്ന ഇതല്ലേ. അപ്പം ജെറിൻ കാരണം ഞങ്ങൾ ഇത്രയൊക്കെ ആയി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ മേല.
അപ്പോൾ ഇനി എല്ലാവർക്കും അറിയേണ്ടത് ആ പൂജാമ്മയ്ക്ക് കിട്ടിയ, പൂജാമ്മ സോറി, പൂജ ചേച്ചിക്ക് കിട്ടിയ മൊമെന്റോ.
ചിലപ്പോ വെള്ള വിളിക്കുന്നതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത്.
ആ അതെ, പൂജ ചിലപ്പോൾ ഞാൻ പൂജാമ്മയെന്ന് വിളിക്കും, ചിലപ്പോൾ പൂജ ചേച്ചിന്ന് വിളിക്കും, അതുകൊണ്ടാണ്. അപ്പം മൊമെന്റോയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മൊമെന്റോ എന്ത്? ആ അതെ, ആ പൂജ പിടിക്കുക. അപ്പം ഇതാണ് പൂജ കിട്ടിയ memento. Balika Madom higher secondary school Thiruvalla, Shrimati Pooja Babu. Babu എന്നുള്ളത് പൂജ അച്ഛൻ്റെ പേരാണ്.
അച്ഛനാണേ.
പിന്നെ 2007 2007 ബാച്ച് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ മെമൻറ്റോയാണ് പൂജയ്ക്ക് കിട്ടിയത്. പിന്നെ ചെന്നപ്പോൾ റോസാപ്പൂവും കിട്ടി അല്ലേ?
ആ
റോസാപ്പൂ ഉണ്ട് എന്റെ വീട്ടിൽ, ഞാൻ കൂടെ
പക്ഷേ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചിലപ്പം ബോറ് വീഡിയോ ആയിരിക്കും. പക്ഷെ ഞങ്ങളുടെ സന്തോഷം ഇതായിരിക്കും. നമുക്ക് ഇത്രയും നേരം കേട്ടിരിക്കാനുള്ള ഇതൊന്നും നിങ്ങൾക്ക് കാണത്തില്ല. പക്ഷേ പൂച്ചേച്ചിയുടെ സന്തോഷം, ഓമനാമ്മയുടെ സന്തോഷം, പിന്നെ ഞങ്ങളുടെ എല്ലാം മൊത്തത്തിലൊരു സന്തോഷം.
എനിക്ക് ഭയങ്കര
കാരണം ഞങ്ങൾക്ക് പൂച്ചേച്ചി ബിരിയാണി മേടിച്ചു തരും.
അയ്യോ
പാസ്സാക്കി, കൈകൊട്ടി പാസ്സാക്കി. അപ്പം പൂച്ചേച്ചി ബിരിയാണി മേടിച്ച ആ
ഓക്കെ, ഇത് ലോക്കഡാണ്, ഇത് മാറ്റാൻ പറ്റത്തില്ലേ?
അത് പറഞ്ഞപ്പോ എന്തൊരു സന്തോഷം.
ആ ലോക്ക്, ബിരിയാണി ലോക്ക്, ബിരിയാണി ലോക്കാക്കി.
നമ്മുടെ പുച്ഛായിരുന്നു.
അപ്പം ബിരിയാണി എന്ന് മേടിച്ചു തരും.
എനിക്കറിയത്തില്ല, ഞാനൊന്നും ഇട്ടിട്ടില്ല.
ഓമനാമ്മ ബിരിയാണി എന്ന് മേടിച്ചു തരും.
ഞാൻ വാങ്ങിപ്പിക്കാം.
വാങ്ങിപ്പിക്കാം, അത് മതി. ഓമനാമ്മ പറഞ്ഞ കേട്ടോ,
നമുക്ക് ഒരു ദിവസം പകല് പോയി കഴിക്കാം.
മതി.
സ്കൂളിൽ പോകുമ്പോ സ്കൂളിൽ പോകുമ്പോ.
ബിരിയാണി കൺഫേം.
ഇത്രയും
ലോക്കഡ്
ആ
സന്തോഷം വരുമ്പോൾ ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണ്ടേ അവർക്ക്?
പിന്നെ കൊടുക്കണ്ടേ?
ആ,
അത് വെറും 90 രൂപയുടെ ബിരിയാണി. നമ്മുടെ ഇവിടെ ഏറ്റവും, ഞാൻ പറഞ്ഞില്ലേ, ധാരാവി എന്ന് പറഞ്ഞ കടയുണ്ട്.
വാങ്ങിക്കുമ്പോൾ നല്ല വാങ്ങിയില്ലേ?
ആ ഇനി അത് സങ്കടപ്പെടുത്തണ്ട. നല്ല നല്ല ബിരിയാണി, 90 രൂപയുടെ ബിരിയാണി മതി. നമുക്ക് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എപ്പോഴാണെങ്കിലും പോവാം. ഉച്ചയ്ക്ക് പോകാൻ മതി.
ഇന്നലെ പോകാൻ പറ്റും, മാറ്റമില്ല.
ഇന്ന് പോകാൻ പറ്റത്തില്ല. ഇന്ന് എനിക്ക് മാളിനൊരു ചന്തം ചാർത്തുള്ളതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. So sorry. ഇപ്പൊ എത്ര വയസ്സായല്ലോ, ഒരു പ്രായമായല്ലോ. ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സാധനമല്ലേ ഇത്?
എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന പണ്ട് കൊച്ചിലെ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഒന്നാം ക്ലാസ് ഓട്ട മത്സരത്തിന് മറ്റേ പ്ലേറ്റ് കിട്ടുന്ന കാര്യമല്ല പറഞ്ഞു ഒന്നാം സമ്മാനം. ഇങ്ങനെ പേരെഴുതി കിട്ടിയിട്ടുണ്ടോ?
ഞാൻ 10th വരെ പഠിച്ച സ്കൂളിൽ ഞാൻ കലോത്സവത്തിനൊക്കെ പോവായിരുന്നു. ഒപ്പനയായിരുന്നു മെയിൻ ഐറ്റം.
പോകുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചു, ഗിഫ്റ്റ് കിട്ടുന്ന കാര്യം ചോദിച്ചു.
അതിന് കിട്ടുമായിരുന്നു. ഇത് ഇങ്ങനത്തെ കിട്ടത്തില്ല, മറ്റേ
ഈ ചില്ലുകുപ്പിയും പ്ലാസ്റ്റിക് ഗ്ലാസ് ഒന്നും അല്ല ഞാൻ പറഞ്ഞ, ഇങ്ങനെ പേരെഴുതി ഒരു പലക കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ആ അപ്പൊ എന്തായാലും മസ്റ്റാർഡ് നീ ജന്മത്തിൽ കിട്ടുമോ? നീ ജന്മത്തിൽ കിട്ടുമോ?
അറിയത്തില്ല, പറയാൻ പറ്റത്തില്ല.
ഇതൊരു തുടക്കമാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
വല്ല അവാർഡൊക്കെ കിട്ടുവാണെങ്കിലോ
അത് ശരിയാട്ടോ. ചിലപ്പം ഇത് തുടക്കമായിരിക്കും, എല്ലാം നല്ലതിനായിട്ടെ. പിന്നെ ഇവക്ക് പിന്നെ ഇഷ്ടം പടിയാ. ഇവിടെ മെഡലായിട്ടാ പിള്ളേർ ഇതിലെ ഓടി നടക്കുന്നത്.
പിള്ളേരെ
ഇവക്ക് ചറ പറ മെഡൽ ഇവിടെ ഇവിടെ ജയിച്ച.
അയ്യോ, എന്റെ മാത്രല്ല,
അതെ, ഇവളും അമ്മുവിന്റെയും മെഡലായിട്ടാ
ഉണ്ണിയുടെ
ഉണ്ണിയുടെ.
പിള്ളേർ മൊത്തം ഇതിലാണ്. ആ ഉണ്ണിയുടെ
പിള്ളേരിവിടെ തൂക്കി ഇങ്ങനെ.
പഠിത്ത ഫാമിലിയാ. അവർ ചറ പറ പിള്ളേരില്ലേ എന്നും ഇട്ടുകൊണ്ട് നടക്കുക. അതുകൊണ്ട് അവർക്ക് വിഷയമുള്ള കാര്യമല്ല.
ആ അടുത്ത ആള്
ധോനി, എനിക്ക് എവിടെന്നെങ്കിലും മെഡൽ കിട്ടുമോ?
LKG UKG കിട്ടിയ മെഡലുണ്ട്.
LKG 2 മെഡൽ കിട്ടിയിട്ടുണ്ട്.
ആ LKG UKG കിട്ടി, അത് മതി. ഇപ്പം നാലാം ക്ലാസ്സിലായി. ഈ 4 വർഷം ഞാൻ
പിന്നെ സർട്ടിഫിക്കറ്റ്.
ആ
ആ ഇപ്പം എല്ലാം സർട്ടിഫിക്കറ്റ് ആണല്ലോ. അപ്പോൾ പൂച്ചേച്ചിക്ക് ഹാപ്പി, ഓമനമ്മ ഹാപ്പി.
Happy happy.
കുറച്ച് 2 ദിവസം കഴിയുമ്പം നമ്മളും ഹാപ്പി, ബിരിയാണി കിട്ടി കഴിയുമ്പം. ഓക്കെ, അപ്പം സ്കൂളിലെ വീഡിയോ ഇത് കഴിയുമ്പോൾ ഇടാം കേട്ടോ.
സ്കൂളിലെ വീഡിയോ ഒക്കെ ഇങ്ങനെ.
Okay, thank you. അപ്പം ഞാൻ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളും അറിയേണ്ട കാര്യമാണ്.
അതെ, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേര്, അല്ലെങ്കിൽ ആ
അതെ, ആ സാധനം പൂജിച്ച് കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങളാണ് ഫസ്റ്റ്.
നിങ്ങൾ ഓരോരുത്തര് കാരണം നിങ്ങൾ.
ബാക്കിയുള്ളൂ, രണ്ടാമതേ ഉള്ളൂ ഞങ്ങളൊക്കെ.
ഞാൻ ഇന്ന് അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ, മറ്റേ കുഞ്ഞു പിള്ളേരുണ്ട് അവിടെ, 10th വരെ ഉണ്ട്, +1 +2 സെപ്പറേറ്റ് ആണ്. അവിടുത്തെ 2-3 പിള്ളേരിങ്ങനെ അയ്യോ വീഡിയോ കണ്ടിട്ടുള്ള പോലെ. ഞാൻ പറഞ്ഞു ബാ ഞാൻ വീഡിയോ കണ്ടു. എനിക്ക് അതുങ്ങൾക്ക് ഇങ്ങനെ അവർക്ക് ഇങ്ങോട്ട് വന്ന് ചോദിക്കാനൊരു മടി. അപ്പൊ പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ആ ഫോട്ടോ ഇതിലിടാവേ.
ആ ഫോട്ടോ ഇതിനകത്തിടാം.
ആ പിന്നെ ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ.
പിന്നെ ഇൻസ്റ്റയിൽ ഓൾറെഡി ഞങ്ങൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ഇപ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങിയാലും ആൾക്കാർ അറിയുന്നുണ്ട്. ഇന്ന് തന്നെ ഞാനും തൊനിമോളും കൂടിയാണ് ഫംഗ്ഷന് പോയത്. അപ്പൊ തന്നെ ഒത്തിരി പേര് ചോദിച്ചു.
അല്ല, പക്ഷേ ഫസ്റ്റ് ആദരവ് കിട്ടിയത് ഓമനാമയ്ക്കല്ലേ?
ആ
ഞാൻ കുടുംബശ്രീ എന്നാ
ആ അതെ, അതെ,
ആ
അല്ലേ?
കുടുംബശ്രീ
കുടുംബശ്രീ നമ്മയ്ക്ക് ആ
ആ കുടുംബശ്രീക്ക് ഓമനാമയ്ക്ക് അത് കിട്ടിയായിരുന്നു. അന്ന് തന്നെ കിട്ടിയത്. ഇതോ പൊന്നാടയോ
സെറ്റ് സാരി
സെറ്റ് സാരി.
സെറ്റ് സാരി കിട്ടി. ഫസ്റ്റ് ഓമനാമയ്ക്കാണ് കിട്ടിയത്. രണ്ടാമത് നമുക്കൊന്നും ഇല്ല ആള്, നമുക്ക് തന്നെ കണ്ണീര്.
കണ്ണുനീരൊക്കെ തുടക്കി തന്നെ ഇങ്ങോട്ട്.
നമുക്കിതിലും വലിയ എന്തെങ്കിലും വരാൻ, നമുക്ക് സിനിമയിലല്ല ചാൻസ് തരും കേട്ടോ.
എൻ്റെ കുടുംബശ്രീ എന്നുള്ള ആൾക്കാരെല്ലാം എനിക്ക് സെറ്റ് സാരി, സൂപ്പർ ഒരു സെറ്റ് സാരി
താല്പര്യമില്ല. ആ
അതെന്നായിരുന്നു?
വാങ്ങിച്ചെന്നു.
എന്നായിരുന്നു നമ്മ ന്യൂ ഇയറിനോ
ന്യൂ ഇയറിനാണോ? അല്ല,
ന്യൂ ഇയർ കഴിഞ്ഞിട്ട്
ഓണം അല്ല അല്ല
ന്യൂ ഇയറിന് മുമ്പ് അല്ലല്ല,
2-ാം തീയതി അങ്ങാണ്ട.
അല്ല അല്ല.
അല്ലല്ല, ന്യൂ ഇയറിന് മുമ്പാണ്ട, ക്രിസ്മസ് ആ സമയം.
ക്രിസ്മസ് സമയത്താ അപ്പോഴെങ്ങാണ്ട്
ആ
ഇനി എനിക്ക് CDS ഇനി തരാനിരിക്കുക.
എവിടുന്ന?
കുടുംബശ്രീയുടെ തന്നെ CDS ഉണ്ട്.
CDS ഉണ്ട്.
ആ ആ ആ അപ്പോൾ ഓമനാമ്മയുടെ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് സൈഡ്, അതൊക്കെ നമ്മളിപ്പോഴും അറിയുന്നു കേട്ടോ.
CDS എന്ന് പറയും.
രഹസ്യമായിട്ടൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പി. അപ്പം ഞങ്ങളത് അറിയിക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം വീഡിയോ ഇട്ടേക്കാം. സമ്മാനം മേടിക്കുന്ന വീഡിയോ ഒന്നും ഇല്ലേ. ഇവളാ വീഡിയോ എടുത്തത്. കയറി വരുന്നത് മാത്രമുണ്ട്. കരയല്ലേ, കരയരുത്. കാരണം അവൾ അറിയാതെ അവിടെ കൈ തട്ടി കട്ടായി പോയി. ഓക്കെ,
അവള് വന്നപ്പം മുതൽ ജെർണ അവളെ ഇത് പറഞ്ഞ കരയിക്ക.
അപ്പോൾ ഓക്കെ, ധോനി കരയുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ കട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബൈ ബൈ പറ, ബൈ ബൈ പറ. ആ ഓക്കെ.